കഥ തുടങ്ങുന്നത് ബേക്കോ എന്ന ഒരു ടീനേജ് പയ്യനെ കാണിച്ചുകൊണ്ടാണ്. ബേക്കോ വളരെ വിഷമത്തിൽ അവന്റെ അച്ഛനും അമ്മയ്ക്കും സഹോദരനും യാത്രയയപ്പ് നൽകുന്നു. കാരണം ബേക്കോയുടെ അച്ഛന് ട്രാൻസ്ഫർ കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അച്ഛൻ അവിടേക്ക് പോകുമ്പോൾ അമ്മയും കൂടെ പോകുന്നു. അമ്മയുടെ കൂടെ ഇളയ അനുജനും പോകുന്നുണ്ട്. ബേക്കോ അവന്റെ പഠനത്തിന് വേണ്ടി ഇവിടെ തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അവൻ അവരെ യാത്ര അയക്കുന്നത്. കൂടാതെ ആ സമയം അമ്മ അവനോട് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ പാത്രങ്ങൾ കഴുകണം, തുണികൾ കറക്റ്റായി കഴുകണം, വേസ്റ്റ് ഒക്കെ കറക്റ്റായി എടുത്തു കളയണമെന്ന നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നു. വീട് വൃത്തിയായി സൂക്ഷിക്കണം എന്നതാണ് അമ്മ ഉദ്ദേശിക്കുന്നത്. ഇത് കേട്ടപാടെ ബേക്കോ, എന്താ അമ്മേ എനിക്കിതൊന്നും അറിയില്ലേ എന്നമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ, പിന്നെ നിനക്കറിയാമെങ്കിൽ നീ ഒന്ന് പറഞ്ഞ്, ഞാൻ പറഞ്ഞത് വല്ലോ നിന്റെ തലയിൽ കയറിയോ എന്ന് നോക്കട്ടെ എന്ന് പറയുന്നു. ബേക്കോ തത്ത പറയും പോലെ പാത്രം കഴുകണം, തുണി കഴുകണം, വേസ്റ്റ് കളയണം, ഇതൊക്കെയല്ലേ എന്ന് അമ്മയോട് തിരിച്ചു ചോദിക്കുന്നു. അത് കേട്ട അമ്മ ആ മിടുക്കൻ, പറയുന്ന പോലെയൊക്കെ ചെയ്ത് കണ്ടാൽ മതിയെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞു പോകുന്നു. അങ്ങനെ അച്ഛനും അമ്മയും അനിയനും പോകുന്നത് വരെ മര്യാദരാമനായിരുന്ന നമ്മുടെ ബേക്കോ അവൻ അമ്മയോട് പറഞ്ഞ പോലെ മിസ്റ്റർ പെർഫെക്റ്റ് ആയിട്ടായിരുന്നില്ല അവരിറങ്ങിയ ആ ഒരു നിമിഷം തൊട്ട് കഴിഞ്ഞത്. അമ്മയുടെ അഭാവത്തിൽ വീട് പൊന്നുപോലെ സൂക്ഷിക്കുമെന്ന് അമ്മയ്ക്ക് വാക്കുകൊടുത്ത ഇവൻ ആഹാരം കഴിക്കുമ്പോൾ അവിടെയെല്ലാം എച്ചിലാക്കുന്നു, കുടിച്ചു തീർത്ത വെള്ളത്തിന്റെ കുപ്പി വലിച്ചെറിയുന്നു, എന്ത് സാധനം എടുത്താലും എടുത്തെടുത്ത് കൊണ്ട് വെക്കാതെ അലക്ഷ്യമായി ഇടുന്നു, തുണികൾ അലക്കാതെ കൂട്ടിയിട്ട് ആ ഒരു ലോണ്ടറി ബാഗ് നിറഞ്ഞു കവിയുന്നു, ഗാർബേജ് കൊണ്ട് കളയാതെ വേസ്റ്റ് ബാസ്ക്കറ്റ് നിറഞ്ഞു കവിഞ്ഞ് അവിടെ എല്ലാം വേസ്റ്റ് ആവുന്നു. അങ്ങനെ മൊത്തത്തിൽ ആ വീട് തന്നെ ഒരു വേസ്റ്റ് കൂമ്പാരമാക്കി അവൻ മാറ്റുന്നു. ബേക്കോന്റെ ശ്രദ്ധ മുഴുവൻ ഫാസ്റ്റ് ഫുഡ് വാങ്ങി കഴിക്കുന്നതിലും വീഡിയോ ഗെയിംസ് കളിക്കുന്നതിലുമാണ്. അങ്ങനെ ഇവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്നതറിഞ്ഞ് ആദ്യം ഇവന്റെ ഒരു കൂട്ടുകാരൻ ഇങ്ങോട്ടേക്ക് താമസത്തിനെത്തുന്നു. പിന്നെ അത് രണ്ടാകുന്നു, മൂന്നാകുന്നു, നാലാകുന്നു. അങ്ങനെ മൊത്തത്തിൽ ബേക്കോയെയും കൂടി കൂട്ടി അഞ്ച് ആൺകുട്ടികൾ ഇവിടെ താമസിക്കാൻ തുടങ്ങുന്നു. ഇത് ബേക്കോയുടെ അച്ഛനും അമ്മയ്ക്കും അറിഞ്ഞൂടാ. അവൻ അവരുടെ അഭാവത്തിലാണല്ലോ ഈ കാണിക്കുന്നത് മുഴുവൻ. ഇവൻ ഇവിടെ താമസിപ്പിക്കുന്ന ഇവന്റെ കൂട്ടുകാര് വാടകയൊക്കെ അടയ്ക്കുന്നുണ്ട്. എങ്കിലും ബേക്കോയെ പോലെ തന്നെ അവന്റെ കൂട്ടുകാർക്കും വലിയ വൃത്തിയും വെടുപ്പും ഒന്നുമില്ല. അലമ്പാണ് അഞ്ചെണ്ണത്തിന്റെ മെയിൻ പരിപാടി. പിന്നെ കൂട്ടത്തിൽ ഇത്രയും കൂടി മെച്ചുവേർഡ് ആയ പയ്യൻ എന്ന് പറയുന്നത് തേജുനാണ്. ഇവന്മാർക്ക് പ്രായത്തിന്റേതായ എല്ലാ അലമ്പും കയ്യിലുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഫാസ്റ്റ് ഫുഡാണ് ഇവരുടെ ആശ്രയം. അതിൽ ഫുഡ് ഷെയർ ചെയ്ത് മിച്ചം ചിക്കൻ പീസോ മറ്റോ ഉണ്ടെങ്കിൽ സ്റ്റോൺ പേപ്പർ സിസേഴ്സ് കളിച്ചാണ് ആരാണ് ആ മിച്ചം വന്ന ചിക്കൻ പീസ് കഴിക്കണമെന്ന് വരെ ഇവർ തീരുമാനിക്കുന്നത്. അത്രയ്ക്ക് വെകിളി പിടിച്ച പയ്യന്മാർ. ഒരു ദിവസം ഞാൻ മുന്നേ പറഞ്ഞ പോലെ സ്റ്റോൺ പേപ്പർ സിസേഴ്സ് കളിച്ച് ആരാണ് മിച്ചം വന്ന ചിക്കൻ കഴിക്കേണ്ടതെന്ന് ഇവർ തീരുമാനിക്കുന്ന സമയം ബേക്കോയും സോങ്ങും തമ്മിൽ വാക്ക് തർക്കമാകുന്നു ചിക്കൻ പീസിന്റെ കാര്യം പറഞ്ഞ്. ആ സമയം തേജുൻ ഇടപെട്ടാണ് പ്രശ്നം സോൾവ് ആക്കി വിടുന്നത്. അങ്ങനെ ഇവർക്കിടയിൽ സംസാരം നടന്നുകൊണ്ടിരിക്കുന്ന സമയം കോളിംഗ് ബെൽ അടിക്കുന്നു. ചെന്ന് നോക്കുമ്പോൾ ഒരാൾ എന്റെ ഗേൾ ഫ്രണ്ട് ഇങ്ങോട്ടെങ്ങാനും വന്നോ എന്ന് ചോദിക്കുകയാണ്. ഇവിടോട്ടൊന്നും ആരും വന്നില്ല എന്ന് പറഞ്ഞ് ഇവരയാളെ പറഞ്ഞു വിടുന്നു. ആ സമയത്താണ് ബേക്കോയുടെ അമ്മ ഇവിടേക്ക് ഒരാൾ പുതുതായി താമസിക്കാൻ എത്തുന്നു എന്ന് പറയുന്നത്. വരുന്ന ആളുടെ പേര് അലക്സ് എന്നാണ്. കൂടാതെ ഒരു ഫോട്ടോയും അയച്ചു കൊടുക്കുന്നു. അങ്ങനെ ഇവർ പുതിയ അംഗം വരാനായി കാത്തിരിക്കുകയാണ്. ഈ വരുന്ന ആള് ബേക്കോയുടെ അമ്മയ്ക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. പക്ഷേ ബേക്കോ ഒന്നും അലക്സിനെ കണ്ടിട്ടേയില്ല. ഇവരിങ്ങനെ അഞ്ചു പേര് താമസിക്കുന്ന സമയം പുതുതായി ഒരാൾ വരുമ്പോൾ അയാളെപ്പറ്റി അറിയാനുള്ള ആകാംക്ഷ ഇവർക്കുണ്ടല്ലോ. അങ്ങനെ ഇവർ നെറ്റില് അമ്മയുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ നിന്ന് അലക്സിനെ കണ്ടെത്താൻ ശ്രമിക്കുന്ന സമയത്താണ് കോളിംഗ് ബെല്ല് വീണ്ടും റിങ് ചെയ്യുന്നത്. ഡോറ് തുറക്കുമ്പോൾ ഒരു പെൺകുട്ടി. അവൾ ആരാണ് എന്താണെന്ന് അറിയാത്ത ഇവർ അവളെ തന്നെ നോക്കുമ്പോൾ അവൾ മുന്നും പിന്നും നോക്കാതെ വീടിനകത്തേക്ക് ഇടിച്ചു കയറി വരുന്നു. ആരപ്പാ ഇവള് ഇങ്ങനെ ഇടിച്ചു കയറി ഏതാണ്ട് അവകാശമുള്ള പോലെ വരുന്നല്ലോ എന്നെല്ലാം ഇവർ ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് അവളുടെ പേര് അലക്സ് എന്നാണെന്ന് അവൾ പറയുന്നത്. ഇവരാകെപ്പാടെ ഷോക്കാവുന്നു. കാരണം പുതുതായി താമസിക്കാൻ വരുന്ന ആളുടെ പേര് അലക്സ് എന്നാണെന്ന് ഇവർക്ക് അറിയായിരുന്നു. പക്ഷെ പേര് കേട്ട് ഇവർ അതൊരു ആൺകുട്ടിയാണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അതൊരു ആൺകുട്ടിയല്ല, പെൺകുട്ടിയായിരുന്നു. ദേ ഇവള് തന്നെ. എന്തായാലും ബേക്കോനെ ബാക്കി നാല് പേരും തുറിച്ചു നോക്കാണ്. കാരണം ഇവൻ ഒരു ആൺകൊച്ചാണ് വരാൻ പോകുന്നതെന്നാണ് ഇവരോട് ഇത്രയും നേരം പറഞ്ഞിരുന്നത്. ആ സമയത്താണ് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. ഒരു ദിവസം ബേക്കു നല്ല ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അവന്റെ അമ്മയുടെ ഫോൺ കോൾ വരുന്നു. യഥാർത്ഥത്തിൽ കൊറിയക്കാരിയായ എന്നാൽ അമേരിക്കയിൽ താമസിക്കുന്ന അലക്സ് എന്ന പെൺകുട്ടി ഫോറിൻ എക്സ്ചേഞ്ച് പ്രോഗ്രാം വഴി ഇപ്പോൾ നാട്ടിലേക്ക് പഠിക്കാനായി വരുന്നുണ്ട്. അവൾക്ക് താമസിക്കാനായി നീ നമ്മുടെ വീട്ടിൽ ഒരു റൂം ഒരുക്കണമെന്നാണ് അമ്മ പറഞ്ഞിരുന്നത്. പെൺകുട്ടിയാണ് എന്ന കാര്യം അമ്മ വ്യക്തമായി ഫോൺ കോളിലൂടെ പറഞ്ഞിരുന്നു. പക്ഷെ നല്ല ഉറക്കത്തിന്റെ ഇടയിൽ ഫോൺ കോൾ വന്നതുകൊണ്ട് തന്നെ ബേക്കു അത് ശ്രദ്ധിച്ചതേയില്ല. എന്തായാലും പിന്നീട് ഈ അഞ്ച് പയ്യന്മാരും മീറ്റിംഗ് കൂടുകയാണ്. എന്താണ് ഈ പെൺകുട്ടിയെ ഇവിടെ താമസിപ്പിക്കണോ വേണ്ടയോ എന്ന കാര്യം ഡിസ്കസ് ചെയ്യാനായി. ആ സമയം നമ്മുടെ അലക്സ് ഇയർഫോണൊക്കെ വെച്ച് നല്ല പാട്ട് കേട്ടിരിക്കുന്നു. ഡിസ്കഷനിൽ ബേക്കുയും ഇന്നെന്നൊരു പയ്യനും അവളിവിടെ താമസിച്ചോട്ടെ കുഴപ്പമില്ല എന്ന് പറയുന്നു. പക്ഷെ മറ്റു മൂന്ന് പേരും അവൾ ഇവിടെ താമസിക്കേണ്ട, അഞ്ച് പയ്യന്മാരുടെ കൂടെ ഒരു പെൺകുട്ടി താമസിക്കേണ്ട എന്ന് തന്നെ വാശി പിടിക്കുന്നു. ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇവളെ താമസിപ്പിക്കേണ്ട എന്ന് പറയുന്നത് ഹാൻ എന്ന പയ്യനാണ്. അഞ്ചു പേരുടെ ഇടയിൽ താമസിക്കുക എന്നത് അവൾക്ക് വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. പോരാത്തതിന് ഈ ഒരു പെൺകുട്ടി ഉള്ളപ്പോൾ നമുക്കും അടിച്ചു പൊളിച്ചൊന്നും നടക്കാൻ സാധിക്കില്ല എന്ന് അവൻ പറയുന്നു. അങ്ങനെ അലക്സിനോട് ഇവര് താമസിക്കാൻ വേറൊരിടം തരപ്പെടുത്തണം, അങ്ങോട്ടേക്ക് മാറണമെന്ന് പറയാണ്. അത് കേൾക്കുന്ന അലക്സ്, അതിനെന്താ, ഞാൻ താമസം മാറാം, പക്ഷേ എനിക്കൊരു നല്ല സ്ഥലം കിട്ടുന്നത് വരെ നിങ്ങൾ ഞാനുമായി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, അതുവരെ എന്നെ ഇവിടെ നിർത്തണമെന്ന് പറയുന്നു. അങ്ങനെ അലക്സ് കുറച്ചു ദിവസം ഇവിടെ താമസിക്കാൻ അവർ അനുവാദം നൽകുന്നു. അലക്സിനെ സ്റ്റേ ചെയ്യാനായി ഒരു റൂമൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ബേക്കു അവനിപ്പോൾ കിടക്കുന്ന മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് മനസ്സില്ലാ മനസ്സോടെ മാറിക്കൊടുക്കുന്നു. അങ്ങനെ ഇവിടെ താമസം ആരംഭിക്കുന്ന അലക്സ് ഹാനിന്റെ അടുത്ത് ചെന്ന് എനിക്ക് തരാൻ എക്സ്ട്രാ ടൂത്ത് ബ്രഷ് കാണുമോ എന്ന് ചോദിക്കുന്നു. ആ സമയം അവൻ ഇല്ല എന്ന് പറയുമ്പോൾ അവൾ ടൂത്ത് ബ്രഷ് വാങ്ങാനായി കടയിലേക്ക് പോവാണ്. അങ്ങനെ രാത്രി അവൾ റോഡിലൂടെ കട തപ്പി നടക്കുന്നു. ഈ സമയം മുന്നേ ഗേൾ ഫ്രണ്ടിനെ കണ്ടോ എന്ന് ചോദിച്ചു വന്ന അയാൾ ഇവളെ ഫോളോ ചെയ്യുന്നതും കാണാം. തന്നെ ആരോ പിന്തുടരുന്നത് പോലെ ഫീൽ ചെയ്ത അലക്സ് തിരിഞ്ഞു നോക്കുമ്പോൾ അവൾ കാണുന്നത് ഹാനിനെയാണ്. എന്താ ഇവിടെ എന്ന് അവളെ തിരക്കുമ്പോൾ, അല്ല രാത്രിയായില്ലേ, ഒറ്റയ്ക്ക് പോവണ്ട, അതുകൊണ്ട് ഞാൻ കൂട്ടുവന്നതാണെന്ന് പറഞ്ഞ് ഹാൻ അവളെ കടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അങ്ങനെ അടുത്ത ദിവസം ഈ അഞ്ച് ആൺകുട്ടികൾക്കും നല്ലൊരു സർപ്രൈസ് കാത്തിരിപ്പുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, നമ്മുടെ അലക്സ് അവർക്ക് വേണ്ടി സ്വാദിഷ്ടമായ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയിരുന്നു. ഇവന്മാരെപ്പോഴും ഫാസ്റ്റ് ഫുഡ് മാത്രമാണ് കഴിച്ചുകൊണ്ടിരുന്നത്, കുക്കിങ്ങിനൊന്നും മെനക്കെടാറില്ലായിരുന്നു. എന്തായാലും കുറേ നാൾ കൂടി നല്ല ഹോംലി ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയത് അവർ ആസ്വദിച്ച് കഴിക്കുന്നു. അങ്ങനെ പതിയെ പതിയെ അലക്സിനോട് സംസാരിച്ചൊക്കെ നമ്മുടെ ഹാനിന് അവൾ ഇവിടെ നിന്ന് പോകണമെന്ന ചിന്തയില്ലാതാവുന്നു. അവൻ അവന്റെ കൂട്ടുകാരോട് ഇവളിവിടെ താമസിച്ചോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ ഓൾറെഡി ബേക്കോയ്ക്കും ഇന്നിനും അലക്സ് ഇവിടെ താമസിക്കുന്നതിന് കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഹാനും കുഴപ്പമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അവൾ ഇവിടെ താമസിക്കുക എന്ന കാര്യത്തിന് മൂന്ന് വോട്ട് ആകുന്നു. രണ്ടുപേരാണ് ഇപ്പോഴും അവൾ ഇവിടെ നിന്ന് പോകണമെന്ന് പറയുന്നത്. എന്തായാലും മെജോറിറ്റി താമസിക്കട്ടെ എന്ന് പറയുന്നത് കൊണ്ട് തന്നെ അലക്സിനെ ഇവിടെ താമസിപ്പിക്കാൻ തന്നെ ഇവർ തീരുമാനിക്കുന്നു. ആ കാര്യം പറയുമ്പോൾ അലക്സിനും നല്ല സന്തോഷം. ഓ, ഇനി വേറെ സ്ഥലം തപ്പി മെനക്കെടണ്ടല്ലോ. നമ്മുടെ തേജുവിനാണെങ്കിൽ അലക്സിനോട് വലിയ പത്തിയില്ല. അവൻ അവളെ കാണുന്നത് തന്നെ അലർജി പോലെയാണ്. അങ്ങനെ ഇരിക്കെയാണ് ഡിന്നർ കഴിക്കുന്ന സമയം. തനിക്കിഷ്ടമല്ലെങ്കിലും ഈ ആൺകുട്ടികൾക്ക് എരിവുള്ള ഫുഡ് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ അലക്സ് നല്ല എരിവുള്ള നൂഡിൽസ് ഉണ്ടാക്കി എല്ലാവർക്കും കഴിക്കാനായി കൊടുക്കുന്നു. പതിവില്ലാതെ എരിവ് കഴിച്ചതുകൊണ്ട് അവളാണെങ്കിൽ നെറുകിൽ കയറി അതിന്റെ ഇടയിൽ വെള്ളം കുടിച്ച് ആ വെള്ളം തുപ്പി ആ തുപ്പിയ വെള്ളം നേരെ ചെന്ന് തേജുവിന്റെ ദേഹത്ത് വീണ് അങ്ങനെ വീണ്ടും സംഗതി വഷളാവുന്നു. ഈ സമയം ഈ അഞ്ച് ആൺപിള്ളേരുടെ ഇടയിലുള്ള ജീവിതം അത്ര ഈസി അല്ല എന്ന് അലക്സ് മനസ്സിലാക്കുന്നു. കാരണം ഒരു വൃത്തിയും വെടുപ്പും ഇല്ല. എല്ലാ സാധനങ്ങളും വലിച്ചു വാരിയിടുക, ആഹാരം കഴിച്ചാൽ ചുറ്റിനും എച്ചിലാക്കിയിടുക, തുണി മര്യാദയ്ക്ക് കഴുകാതെ കൂട്ടിയിടുക, ടോയ്ലറ്റിലെ സീറ്റ് മര്യാദയ്ക്ക് താത്ത് വെക്കാതെ പൊക്കി വെക്കുക, ഇതൊക്കെ പിന്നെയും സഹിക്കാം. രാത്രിയിൽ ഇവന്മാർ വീഡിയോ ഗെയിം കളിച്ചുണ്ടാക്കുന്ന സൗണ്ടാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അവൾക്കത് സഹിക്കാനേ വയ്യ. ഒരു ദിവസം സഹികെട്ട് അവൾ ഇവന്മാരുടെ അടുത്ത് ചെന്ന് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കാതെ ഉറങ്ങണ്ടേ എന്നൊക്കെ പറയാണ്. അപ്പോൾ ആരും മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അലക്സിന് നിരാശയാകുന്നുണ്ടെങ്കിലും അവളെ ഞെട്ടിച്ചുകൊണ്ട് തേജുൻ വീഡിയോ ഗെയിം എല്ലാം ഓഫ് ചെയ്ത് അവന്റെ കൂട്ടുകാരോട് സൗണ്ട് ഉണ്ടാക്കാതെ ഉറങ്ങാൻ പോകാനായി പറയുന്നു. ഒരിക്കലും തേജുൻ ഇങ്ങനെ ചെയ്യുമെന്ന് അലക്സ് കരുതിയതേയില്ല. അവൾ അടുത്ത ദിവസം തന്നെ ഇവരോടെല്ലാവരോടും ചില റൂൾസ് പറയാണ്. ഫുഡ് കഴിച്ചാൽ അങ്ങിങ്ങ് വേസ്റ്റ് ആക്കിയിടരുത്, വൃത്തിയായി സൂക്ഷിക്കണം, പാത്രങ്ങൾ സമയാസമയം കഴുകണം, തുണിയും കഴുകി സൂക്ഷിക്കണം, ലിവിംഗ് റൂമിലൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് എടുത്തെടുത്ത് തന്നെ വെക്കണം, അടുക്കും ചിട്ടയോടെ ജീവിക്കാൻ ഇനിയെങ്കിലും ശ്രമിക്കണമെന്ന്, ഇതിനി മുതൽ പാലിക്കണമെന്ന് അലക്സ് പറയുമ്പോൾ ഇവന്മാര് വോട്ട് ചെയ്ത് തീരുമാനിക്കാന്ന് പറയുന്നു. അലക്സിനെ ഇവിടെ നിന്ന് പുറത്താക്കണോ താമസിപ്പിക്കണോ എന്നതും ഇവര് വോട്ട് ചെയ്തല്ലേ തീരുമാനിച്ചത്. അങ്ങനെ വോട്ട് ചെയ്യുമ്പോൾ ഒടുക്കം തീരുമാനിക്കുന്നത് അലക്സ് പറഞ്ഞ റൂൾസ് ഒന്നും പാലിക്കണ്ട, ഇതുവരെ എങ്ങനെയാണോ ജീവിച്ചത് അതുപോലെ അലമ്പായി തന്നെ ജീവിക്കാവുന്നതാണ്. അലക്സ് പറഞ്ഞ റൂൾസ് ഒക്കെ പാലിക്കാമെന്ന് പറഞ്ഞാൽ ഇവന്മാര് തന്നെ വൃത്തിയായി സൂക്ഷിക്കണ്ടേ, ഒന്നിനും അതിന് വയ്യ. അങ്ങനെ താൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാൻ ഇവര് തയ്യാറല്ല എന്ന് മനസ്സിലാവുമ്പോൾ അലക്സിന് അത് സങ്കടമാവുന്നുണ്ട്. അലക്സിന്റെ സങ്കടം ഹാൻ മനസ്സിലാക്കുന്നു. അവൻ അവളെ ഒന്ന് ചിയറാക്കാനായി അവൾക്ക് വേണ്ടി പാസ്ത ഉണ്ടാക്കി കൊടുക്കുന്നു. കൂടാതെ ഹാൻ അവളെ ഐസ്ക്രീം വാങ്ങാനായി വെളിയിലേക്ക് കൊണ്ടുപോകുന്നു. ഇതേ സമയം ഒരു സൂപ്പർ മാർക്കറ്റിൽ ഗേൾ ഫ്രണ്ടിനെ അന്വേഷിച്ച് നടക്കുന്ന പയ്യൻ ആ പെൺകുട്ടിയുടെ അടയാളങ്ങൾ പറഞ്ഞ് അവിടുത്തെ സ്റ്റാഫിനോട് അവളെ കണ്ടോ എന്ന് തിരക്കുകയാണ്. അങ്ങനെ അവൻ അവിടെ നിന്ന് പോകുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഇവർ ഐസ്ക്രീം വാങ്ങാനായി വരുന്നത്. ഈ പയ്യനെ അപ്പോൾ ഹാൻ ശ്രദ്ധിക്കുന്നു. ഇവനല്ലേ അന്ന് വീട്ടിലേക്കെത്തി ഗേൾ ഫ്രണ്ടിനെ കണ്ടോ എന്ന് ചോദിച്ചതെന്ന് ഹാൻ അപ്പോൾ ഓർക്കുന്നു. പക്ഷെ പിന്നീട് അത് കാര്യമാക്കുന്നില്ല. അങ്ങനെ ഐസ്ക്രീം വാങ്ങി കഴിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുന്ന സമയം അലക്സ് ഹാനിനോട് നീയെങ്കിലും എന്നോട് കുറച്ച് സ്നേഹം കാണിക്കുന്നതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ടെന്ന് പറയുന്നു. ആ സമയത്താണ് ഹാൻ പറയുന്നത് യഥാർത്ഥത്തിൽ അവൻ പാസ്ത ഉണ്ടാക്കിയത് അവന്റെ ഇഷ്ടത്തിനല്ല, തേജുൻ അവനോട് പറഞ്ഞിട്ടാണെന്ന്. അലക്സിന് എരിവുള്ള ഫുഡ് ഇഷ്ടമല്ലല്ലോ എന്ന കാര്യം തേജുനാണ് ഓർത്ത് തന്നോട് പാസ്ത ഉണ്ടാക്കാനായി പറഞ്ഞതെന്ന്. കൂടാതെ ബേക്കോയ്ക്ക് എ സി ഇല്ലാതെ ഉറങ്ങാനേ സാധിക്കില്ല. പക്ഷെ നിനക്ക് തണുപ്പ് പിടിക്കാത്തത് കൊണ്ട് തന്നെ അവൻ എ സി ഇല്ലാതെ ഉറങ്ങാൻ ഇപ്പോൾ ശീലിച്ചിരിക്കുന്നു. ഞാൻ മാത്രമല്ല അവിടെയുള്ള എല്ലാവർക്കും നിന്നെ വലിയ കാര്യം തന്നെയാ, പിന്നെ അവരത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ എന്ന് ഹാൻ പറയുമ്പോൾ അലക്സിന് നല്ല സന്തോഷമാവുന്നു. കൂടാതെ വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന അവളെ കാത്ത് ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു. കാരണം മുന്നേ ഇവള് പറഞ്ഞ പോലെ വൃത്തിക്കും വെടുപ്പിനും താമസിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഈ പയ്യന്മാര് തന്നെ ഇപ്പോൾ ആ വീടെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അലക്സ് ആണെങ്കിൽ ഒട്ടും പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അന്ന് വൈകിട്ട് കറണ്ട് പോകുന്ന സമയം അവരവരുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഈ ആറ് പേരും ഒത്തുകൂടി ലിവിംഗ് റൂമിലിരുന്ന് ഹൊറർ സ്റ്റോറീസ് ഒക്കെ പറയാണ്. അങ്ങനെ സംസാരിച്ച് കുറെ കഴിഞ്ഞ് കറണ്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഫുഡ് വാങ്ങാനായിട്ട് മൂന്ന് പേര് പുറത്തേക്ക് പോകുന്നു. ഇപ്പോൾ വീട്ടിൽ ബാക്കിയാവുന്നത് അലക്സും തേജുനും സോങ്ങുമാണ്. സോങ് ആണെങ്കിൽ അലക്സിനോടും തേജുവിനോടും അവരുടെ പേരൊക്കെ വെച്ചിങ്ങനെ ഫ്ലെയിംസ് പോലെ ലവ് ഹൊറോസ്കോപ്പ് ഒക്കെ നോക്കി നിങ്ങൾ തമ്മിൽ പ്രേമിക്കാൻ നല്ല സാധ്യത ഞാൻ കാണുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഒന്നും രണ്ടും സംസാരിച്ച് കുറെ കഴിഞ്ഞ് സോങ്ങും അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. ഇപ്പോൾ തേജുനും അലക്സും മാത്രമാവുന്നു. തേജുനാണെങ്കിൽ അലക്സിനോട് അങ്ങനൊന്നും സംസാരിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിശബ്ദത ബോറടിച്ചപ്പോൾ അവൾ പതിയെ വെളിയിലേക്ക് നടക്കുന്നു. ഈ സമയം തറയിൽ നിന്ന് അവൾക്ക് ചെറിയൊരു പെൻഡന്റ് കിട്ടുന്നു. അവൾ അത് നോക്കുന്ന സമയത്താണ് അവളുടെ അടുത്തായി ഗേൾ ഫ്രണ്ടിനെ അന്വേഷിച്ച് നടക്കുന്ന ആ ഒരു സ്ട്രേഞ്ചർ വരുന്നത്. അയാളെ കണ്ട് അലക്സ് പേടിക്കുന്ന സമയം അവിടേക്ക് തേജുൻ വരുന്നു. അയാളാണെങ്കിൽ ആ ഒരു പെൻഡന്റിനെ പറ്റി എന്തോ ഒന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തേജുൻ അത് കേൾക്കാൻ നിൽക്കാതെ അയാളെ അവിടെ നിന്ന് ഓടിച്ചു വിടുന്നു. അങ്ങനെ പിന്നീട് അലക്സുമായി വീട്ടിലേക്ക് തേജുൻ നടക്കുന്ന സമയം അലക്സ് കാല് തെറ്റി വീഴാൻ പോകുമ്പോൾ തേജുൻ അവളെ താങ്ങി പിടിക്കുന്നു. പതിവായി ഇത്തരം സിറ്റുവേഷൻസിൽ സംഭവിക്കാറുള്ള പോലെ തന്നെ ഇവർ കണ്ണും കണ്ണും മുടക്കി അല്പനേരം അതേ പോസിൽ നോക്കി നിൽക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് ഹാൻ വരുന്നു. ഹാൻ പക്ഷെ അവര് കാണാതെ പെട്ടെന്ന് മാറി മറിഞ്ഞു നിന്ന് അവരെ നോക്കുകയാണ്. അവന് നല്ല സങ്കടാവുന്നുണ്ട്. കാരണം അവന് പതിയെ പതിയെ അലക്സിനോട് പ്രണയം തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവളും തേജുനും തമ്മിൽ ക്ലോസ് ആവുന്നത് അവന് ചിന്തിക്കാനേ വയ്യ. എന്തായാലും അടുത്ത ദിവസം തൊട്ട് തേജുവിനെ കാണുന്ന സമയം അലക്സിന് വാക്കുകൾ കിട്ടാതെ തപ്പലൊക്കെ വരുന്നു. അവള് വല്ലാത്ത രീതിയിൽ പെരുമാറാൻ തുടങ്ങുന്നു. അവൾക്ക് പതിയെ പതിയെ തേജുവിനോട് ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കാര്യം അവൾക്ക് പുറമെ ഹാൻ നോട്ടീസ് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിന് ശേഷം ഇവളുടെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ടല്ലോ, പ്രത്യേകിച്ച് തേജുവിനെ കാണുമ്പോൾ അവള് പഴയ അലക്സ് അല്ലല്ലോ എന്ന കാര്യം ഹാനിനെ സങ്കടപ്പെടുത്തുന്നു. ഇതേ സമയം അലക്സ് ഇങ്ങനെ വീഡിയോ ഗെയിം ഒക്കെ കളിക്കുന്നത് കാണുന്ന തേജുവിന് നല്ല ചിരിയൊക്കെ വരുന്നുണ്ട്. അവൻ അവള് കാണാതെ അവളെ നോക്കി ചിരിക്കാറുമുണ്ട്. അവനും പതിയെ അവളോട് പ്രണയം തോന്നി തുടങ്ങുന്നു. പക്ഷെ അവനത് തീരെ പ്രകടമാക്കുന്നില്ല. അവളോട് സംസാരിക്കാനോ ചിരിക്കാനോ പോകുന്നില്ല. പിന്നീട് ഇൻ അലക്സിനോട് എന്റെ ക്രഷിന് വാങ്ങാനായി ഒരു നെക്ലസ് ഓൺലൈനിൽ സെലക്ട് ചെയ്ത് തരാമോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ അലക്സ് ഒരു നെക്ലസ് സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഇൻ, ആ ഇത് കൊള്ളാവല്ലോ, എന്റെ ക്രഷിന്റെ അതേ ടേസ്റ്റ് ആണ് നിനക്കുമെന്ന് പറയുന്നു. ഇവന്റെ ഈ കമന്റടി കേൾക്കുന്ന അലക്സ് ഇനി ഒരു പക്ഷേ ഇവൻ തന്നെയാണോ ക്രഷായിട്ട് ഉദ്ദേശിക്കുന്നത് എന്ന ചിന്തയിൽ അവനോട് സംസാരിക്കുമ്പോൾ ഉടനെ തന്നെ ഇൻ അവളുടെ ധാരണ എല്ലാം തെറ്റാണെന്ന് പറയുന്നുണ്ട്. ഒരിക്കലും നീയല്ല എന്റെ ക്രഷ്, എന്തായാലും നല്ലൊരു നെക്ലസ് വാങ്ങാൻ സഹായിച്ചതിന് നിനക്ക് ഞാനൊരു നെക്ലസ് വാങ്ങി തരാമെന്ന് അവൻ പറയുന്നു. അങ്ങനെ അടുത്ത ദിവസം ഉറക്കമുണരുന്ന അലക്സ് അവളുടെ ബെഡിന്റെ അടുത്ത് ഒരു നെക്ലസ് ഇരിക്കുന്നത് കാണുന്നു. ഈ നെക്ലസ് തനിക്ക് കഴിഞ്ഞ ദിവസം നെക്ലസ് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ഗിഫ്റ്റായി വാങ്ങി തരാമെന്ന് ഇൻ പറഞ്ഞ് അവൻ വാങ്ങി തന്ന നെക്ലസ് ആയിരിക്കുമെന്ന് അവൾ കരുതുന്നു. പക്ഷെ ആ ഒരു നെക്ലസിന്റെ കൂടെ ഒരു ചെറിയ നോട്ടും ഉണ്ടായിരുന്നു. അത് താഴെ വീണ് കിടക്കുന്നത് അലക്സ് ശ്രദ്ധിച്ചതേയില്ല. അവൾ ഇൻ വാങ്ങി തന്നതാണ് ആ നെക്ലസ് എന്ന് കരുതി അതെടുത്തു വെക്കുന്നു. അങ്ങനെ അന്ന് അലക്സും തേജുനും ഹാനും മാത്രമേ വീട്ടിലുള്ളൂ. ബാക്കി മൂന്ന് പേരും പുറത്തു പോയിരിക്കുകയാണ്. ഇവർക്ക് മൂന്ന് പേർക്കുമാണ് ഇന്ന് ക്ലീനിങ് ഡ്യൂട്ടി. അന്നാണെങ്കിൽ തേജുൻ പതിവില്ലാതെ അലക്സിനെ ഒരുപാട് ജോലി ചെയ്യാനൊന്നും സമ്മതിക്കാതെ അവളെ ജോലിയിലൊക്കെ നന്നായി ഹെൽപ്പ് ചെയ്യുന്നു. ഹാനാണെങ്കിൽ അലക്സ് അവൾക്ക് രാവിലെ കിട്ടിയ ആ ഒരു നെക്ലസ് ഇടാനായി ശ്രമിക്കുമ്പോൾ ഞാൻ ഇട്ട് തരാമെന്ന് പറഞ്ഞ് അത് അടുത്ത് പോയി ഇട്ട് കൊടുക്കുകയാണ്. ഇത് കാണുന്ന തേജുന് അത് ഇഷ്ടപ്പെടുന്നില്ല. അവന് ഭയങ്കരമായ അസൂയ തോന്നുന്നു. അങ്ങനെ പിന്നീട് അലക്സിന്റെ മുറി ക്ലീൻ ചെയ്യുന്ന സമയം താഴെ കിടന്ന ലെറ്റർ അവൻ ശ്രദ്ധിക്കാതെ വീണ്ടും അത് അകത്തേക്ക് അറിയാതെ തള്ളിക്കളയുന്നു. അങ്ങനെ ഏറെ നേരം കഴിഞ്ഞ് പുറത്തേക്ക് പോയ മൂന്ന് കൂട്ടുകാരും തിരിച്ചു വരുന്നു. അതിൽ ഇന്നാണെങ്കിൽ ആകെ സങ്കടത്തിലാണ് വരുന്നത്. അവൻ നെക്ലസ് വാങ്ങി അവന്റെ ക്രഷിനെ പ്രപ്പോസ് ചെയ്യാനായി പോയതാണ്. പക്ഷെ ഒരു ദിവസം മുന്നേ അവൾ മറ്റൊരാളുമായി റിലേഷനിലായി എന്ന മറുപടിയാണ് അവന് കിട്ടിയത്. ഒരു ദിവസം മുന്നേ താൻ തന്റെ പ്രണയം പറഞ്ഞിരുന്നെങ്കിൽ തനിക്ക് അവളെ കിട്ടിയേനെ എന്ന് അവൻ സങ്കടപ്പെടുമ്പോൾ ഇത് കേൾക്കുന്ന തേജുവിന്റെ മനസ്സിൽ താൻ എത്രയും പെട്ടെന്ന് അലക്സിനോട് തന്റെ പ്രണയം തുറന്നു പറയണം, അല്ലെങ്കിൽ അവൾ വേറെ ആരെങ്കിലുമായി പ്രണയത്തിലായി തനിക്കും അവളെ നഷ്ടപ്പെടുമെന്ന ചിന്തയുണ്ടാവുന്നു. അങ്ങനെ അന്ന് രാത്രി ഇൻ തേജുവിനോട് നിനക്ക് അലക്സിനെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നു. ആ സമയം തേജുൻ സത്യം മറച്ചു വെച്ച് എനിക്ക് അവളെ ഇഷ്ടമൊന്നുമല്ല, അവളെ ഞാനൊരു ഫ്രണ്ടായി മാത്രമേ കണക്കാക്കുന്നുള്ളൂ എന്ന് കള്ളം പറയുകയാണ്. എന്തായാലും ഇവർ തമ്മിൽ നടക്കുന്ന സംഭാഷണം അലക്സ് മറഞ്ഞു നിന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. തേജുന് തന്നെ ഇഷ്ടമല്ല എന്ന് കേൾക്കുന്നത് അവളുടെ ഉള്ളിൽ നല്ല സങ്കടമുണ്ടാക്കി. തേജുനാണെങ്കിൽ അലക്സ് ഇത് കേട്ടു എന്ന കാര്യം അറിഞ്ഞിട്ടുമില്ല. അങ്ങനെ പിന്നീട് ഇവരെ ഡ്രിങ്ക്സ് അടിച്ചുകൊണ്ട് ട്രൂത്ത് ഓർ ഡെയർ കളിക്കാനായി തീരുമാനിക്കുന്നു. ഗെയിമിന്റെ ഇടയിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, തേജുവിനോട് നിനക്ക് ആരോടെങ്കിലും പ്രണയമുണ്ടോ എന്ന ചോദ്യം വരുമ്പോൾ അവൻ ഉള്ളിലൊരു പ്രണയമുണ്ടായിട്ടും ഇല്ല എന്ന് പറയുന്നതാണ്. ഇതും അലക്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നു. കാരണം അവൾ അവന്റെ ഉള്ളിൽ പ്രണയമുണ്ടെന്ന് അവൻ പറയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ പിന്നീട് അടുത്ത ദിവസം ഹാൻ അലക്സുമായി പുറത്തു പോകുമ്പോൾ അവന്റെ പ്രണയം തുറന്നു പറയണമെന്ന് കരുതുന്നുണ്ട്. പക്ഷെ അവൻ അതിന് സാധിക്കുന്നില്ല. അങ്ങനെ അവൻ അവന്റെ ഉള്ളിലെ കാര്യം പറയാതിരിക്കുന്നു. പിന്നീട് തിരിച്ച് വീട്ടിലെത്തുന്ന സമയം ഇൻ അലക്സിന് ഒരു നെക്ലേസ് കൊടുക്കാണ്. ഞാൻ നിനക്ക് നെക്ലേസ് വാങ്ങി തരാന്ന് പറഞ്ഞില്ലേ, ഇന്നാ പിടിച്ചോന്ന് അവൻ പറയുമ്പോൾ അലക്സ് ആകെ ഷോക്കാവുന്നു. കാരണം ഇവൻ കൊടുത്തതാണെന്ന് കരുതി അവൾ ഓൾറെഡി ഒരു നെക്ലേസ് കഴുത്തിലിട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ ഇൻ വാങ്ങിയതായിരുന്നില്ല ആ ഒരു നെക്ലേസ് എന്ന് മനസ്സിലാക്കുന്ന അലക്സ് പിന്നീട് അതിനെപ്പറ്റി അന്വേഷിക്കുന്ന സമയത്താണ് സോങ് പറയുന്നത് അവൻ രാവിലെ ഫ്രണ്ട് ഡോറ് തുറന്ന സമയം അവിടെ ഒരു ചെറിയ കുറിപ്പും ഈ ഒരു നെക്ലസും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് അലക്സിനായിട്ട് ആരോ കൊണ്ടുവന്ന സമ്മാനമാണെന്ന് കരുതി ഞാൻ അവളുടെ ബെഡിന്റെ സൈഡിൽ വെച്ചതാണെന്ന്. അങ്ങനെ കുറിപ്പുണ്ടെന്ന് സോങ് പറഞ്ഞതുകൊണ്ട് തന്നെ ആ കുറിപ്പിന് വേണ്ടി അലക്സിന്റെ മുറിയിൽ പരിശോധന നടത്തുമ്പോൾ ബെഡിനടിയിൽ നിന്ന് ആ ഒരു കുറിപ്പ് കിട്ടുന്നു. അതിൽ എനിക്ക് ആ ഒരു പെൻഡന്റിനെ പറ്റി നിങ്ങളോടൊന്ന് സംസാരിക്കാനുണ്ടെന്ന് കുറിച്ചിരിക്കുന്നത് കണ്ട് ഈ കുറിപ്പ് എഴുതിയതും ഈ നെക്ലസ് വെച്ചതും ആ ഒരു ഗേൾ ഫ്രണ്ടിനെ അന്വേഷിച്ച് നടക്കുന്ന ആളാണെന്ന് ഇവർക്ക് മനസ്സിലാവുന്നു. അങ്ങനെ ഇവർ അയാളെ അന്വേഷിച്ച് അയാൾ താമസിക്കുന്ന സ്ഥലത്തെത്തുമ്പോഴാണ് അയാൾ പറയുന്നത് യഥാർത്ഥത്തിൽ അയാൾ അന്വേഷിച്ച് നടന്നത് മനുഷ്യ ഗേൾ ഫ്രണ്ടിനെ അല്ല, ഇയാളുടെ വളർത്തുനായയാണെന്ന്. അതിന്റെ പേരാണ് ഗേൾ ഫ്രണ്ട്. കൂടാതെ അന്ന് രാത്രി മുറ്റത്ത് കിടന്ന് അലക്സിന് കിട്ടിയ ആ ഒരു പെൻഡന്റ് ഈ വളർത്തുനായയുടെ കഴുത്തിലെ ചെയിനിലെ ആയിരുന്നു. അതിനെപ്പറ്റി സംസാരിക്കാനായി ഇയാൾ വന്ന സമയം തേജുൻ അലക്സിനെ ഇയാൾ ആക്രമിക്കാൻ വന്നതാണെന്ന് കരുതി ഇയാളെ ഓടിച്ചു വിട്ടില്ലേ, സത്യത്തിൽ ഞാൻ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാൻ വന്നതല്ല, എൻ്റെ നായ അന്വേഷിച്ച് നടന്നതാ, അപ്പോൾ അതിന് ഞാൻ കുട്ടിയെ പേടിപ്പിച്ചെങ്കിൽ അല്ലെങ്കിൽ ഡിസ്റ്റർബ് ചെയ്തെങ്കിൽ സോറി എന്ന അർത്ഥത്തിലൊരു ടോക്കൺ ഓഫ് അപ്പോളജി ആയിട്ടാണ് ഞാൻ ഒരു നെക്ലസ് അവിടെ കൊണ്ടുവച്ചതെന്ന് പറയുന്നു. അങ്ങനെ പിന്നീട് ഇയാളോട് സംസാരിച്ച് കഴിഞ്ഞ് ഇവർ തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. റൂമിലേക്ക് എത്തുന്ന അലക്സിനെ കാത്ത് അമേരിക്കയിലെ ഒരു കമ്പനിയിൽ നിന്ന് ഫോൺ കോൾ വരുന്നു. അലക്സ് മുന്നേ അവിടെ ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവർ അലക്സിനെ അവിടെ ഒരു നല്ല പൊസിഷനിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നു എന്ന കോളാണത്. അലക്സ് ആ ഒരു ജോബ് ഓഫർ സ്വീകരിക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച തന്നെ അവൾ തിരിച്ച് അമേരിക്കയിലേക്ക് വരേണ്ടി വരും. അങ്ങനെ പിന്നീട് അലക്സ് കൂട്ടുകാരുടെ കൂടെ ഐസ്ക്രീം കഴിക്കാനായി താഴേക്ക് വരുന്നു. പക്ഷെ ആ സമയം അബദ്ധവശാൽ അഞ്ച് ഐസ്ക്രീമേ ഇവർ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളായിരുന്നു. അങ്ങനെ തേജുവിന്റെ കൂടെ ഒരു ഐസ്ക്രീമും കൂടി വാങ്ങാനായി അലക്സ് വെളിയിലേക്ക് പോകുമ്പോൾ ഇവർ ആ പയ്യനെ കാണുകയാണ്. ആ പയ്യന്റെ പേര് ജിഹു എന്നാണ്. ജിഹു ഇവരോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഇവർക്കൊരു കപ്പിൾ റിങ് ഗിഫ്റ്റായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അലക്സും തേജുനും ഞങ്ങൾ കപ്പിൾസ് അല്ല എന്ന് ജിഹുവിനോട് പറയുന്നു. പക്ഷെ തേജുവിന് ആ ഒരു റിങ് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. കാരണം ഇവളെ പ്രപ്പോസ് ചെയ്യുമ്പോൾ അത് ഉപയോഗിക്കാമല്ലോ. എന്തായാലും അന്ന് കടയിൽ പോയി വരുന്ന സമയം അടുത്ത ദിവസം നമുക്കൊരു കോഫി കുടിക്കാൻ വെളിയിൽ പോയാലോ എന്ന് തേജുൻ രണ്ടും കൽപ്പിച്ച് അലക്സിനോട് ചോദിക്കുന്നു. അലക്സിന് അതിന് നൂറ് വട്ടം സമ്മതമായിരുന്നു. അങ്ങനെ അടുത്ത ദിവസം നല്ല സുന്ദരിയായി റെഡിയായി അലക്സ് തേജുന്റെ കൂടെ വെളിയിലേക്ക് പോകുന്നു. അങ്ങനെ പിന്നീട് കുറെ നേരം ഒന്നിച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ഇവരൊരു പാർക്കിൽ പോയിരിക്കുന്നു. ആ സമയത്ത് തന്റെ പ്രണയം തുറന്നു പറയാനായി തേജുൻ തുടങ്ങുമ്പോഴാണ് അലക്സ് അവളെ തിരിച്ച് അമേരിക്കയിലേക്ക് പോകുന്ന കാര്യം പറയുന്നത്. ഇത് അവന് വലിയ ഷോക്കായിരുന്നു. അവൻ പക്ഷെ അത് മറച്ചു വെച്ച് അവൾക്ക് ഓൾ the best പറയുന്നു. അങ്ങനെ വീട്ടിലെത്തി അവൾ താൻ അമേരിക്കയിൽ പോകുന്ന കാര്യം ബാക്കി കൂട്ടുകാരോട് പറയുമ്പോൾ അവർക്കും സങ്കടമാണ്. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ഇവരൊരു കുടുംബമായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവൾ പോകുന്നതിന് മുന്നേ ഇവൾക്കൊരു അടിപൊളി ഫെയർവെൽ പാർട്ടി അവർ അറേഞ്ച് ചെയ്യുന്നു. ഒന്നിച്ച് നല്ല അടിപൊളി ഫുഡ് കഴിച്ച് പാട്ട് പാടി ഇവരതങ്ങ് ആഘോഷിക്കുന്നു. അങ്ങനെ അലക്സ് പോകുന്ന ദിവസം വന്നെത്തുന്നു. അങ്ങനെ അവൾ പോകുന്നതിന് മുന്നേ ഒരു ചോക്ലേറ്റും കൂടെ ഒരു നോട്ടും തേജുവിന് കൊടുക്കാനായി തയ്യാറാക്കുന്നു. ആ നോട്ടിൽ അവൾ അവനോടുള്ള പ്രണയം എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോക്ലേറ്റ് കിട്ടുന്ന തേജുൻ ആ ഒരു കുറിപ്പ് കാണുന്നു. അലക്സിന് തന്നെ ഇഷ്ടമാണെന്ന് മനസ്സിലാക്കുന്ന അവൻ ആ ഒരു കുറിപ്പിന്റെ താഴെ തന്നെ അവനും അവളോടുള്ള പ്രണയം എഴുതി അത് അവൾക്ക് കൊടുക്കുന്നു. എന്തായാലും ഇപ്പോൾ യാത്ര പറഞ്ഞേ പറ്റൂ. അങ്ങനെ അലക്സ് യാത്രയാവുകയാണ്. കൂട്ടുകാർ അവളെ യാത്രയാക്കാനായി വന്നു നിൽക്കുന്നു. പോകുന്നതിന് മുന്നേ അലക്സും തേജുനും ആരും അറിയാതെ അവരുടെ പ്രണയം ഒരു ചിരിയിലൂടെ നോട്ടത്തിലൂടെയും പങ്കുവെക്കുന്നു. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് അമേരിക്കയിലേക്ക് പോയി ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരുന്ന അലക്സിനെയാണ്. അങ്ങനെ നാട്ടിലെത്തുന്ന അലക്സ് വീണ്ടും തേജുവിനെ കണ്ടുമുട്ടുന്നു. അങ്ങനെ അവർ വളരെ സന്തോഷമായി ഇരിക്കുന്നത് കാണിച്ചുകൊണ്ട് ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണും വരെ ബൈ.